വിളി കേക്കരുത്, ആളെങ്കിർക്ക്.
ആസാനേ
யாரடா அது மாயாண்டியா? இங்க தண்ணிக்குள்ள வாடா.
വേണ, മാസത്തിൽ രണ്ട് തവണ കുളിച്ചാല് എനിക്ക് ജലദോഷം വന്നിടും. തന്നെ എനിക്ക് അലർജി.
എന്നാ കുറച്ച് വിക്സ് വരട്ടിട്ട് വാ.
ഏത് കാസാനെ എപ്പ പാത്താലും തണ്ണിലിറക്ക്.
എന്ന് ഞാൻ എൻ്റെ അമ്മയുടെ തലവട്ടം കണ്ടോ അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം. കിടക്കാൻ സ്വന്തമായിട്ടൊരു കിടപ്പാടം ഇല്ലെന്ന് പറഞ്ഞ് കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ല ജന്തുത്തള്ള. കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എൻ്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി. എൻ്റെ റേഡിയേറ്റർ തണുപ്പിക്കാനാണ് ഞാൻ വെള്ളത്തിൽ കിടക്കുന്നത്. ആ ഒരു ദിവസം ആ കിളവി ടീച്ചർമാരുടെ തല മണ്ണി കുത്തിയാ ആ സ്വത്ത് മുഴുവൻ എനിക്ക് കിട്ടും. അപ്പൊ ഞാൻ രാജാവ് മാതിരി.
മാത്തൂട്ടിയേ, നീ ഇങ്ങനെ പോത്തിനെ പോലെ വെള്ളത്തിൽ മുങ്ങി കിടന്നോ? ദേ തോട്ടം നോക്കാനേ വേറെ ആണുങ്ങൾ വന്നിരിക്കുന്നു. നീ വേഗം എഴുന്നേറ്റ് വാ.
വേറെ ആണുങ്ങളോ? അതാര്?
ഇതാ മത്തോത്തി, അല്ല മാത്തൂട്ടി.
ഏ ആ,
ഇയാളെങ്ങനെ വെള്ളത്തിലിങ്ങനെ പൊങ്ങിക്കിടക്കുന്നേ?
ആള് ശുദ്ധ പാവാ, ഉള്ളിലൊന്നുമില്ല, അതാ ഇങ്ങനെ പൊങ്ങിക്കിടക്കണേ.
ആ ആ
ഏ തള്ളേ, അതെല്ലാം പ്രാക്ടീസ് യോഗാസന.
യോഗാസനം അല്ലടാ, ജലാസനം. അതായത് ആസനം ജലത്തിൽ ടച്ച് ചെയ്യുക.
നീ കേറി വാടാ. പുതിയ മാനേജരെ എസ്റ്റേറ്റ് മുഴുവനും ചുറ്റി കാണിക്കാൻ അന്നക്കൊച്ചമ്മ പറഞ്ഞയച്ചിരിക്കുക. ഞാൻ ചെല്ലട്ടെ.
ആ
എസ്റ്റേറ്റ് മുഴുവനും ചുറ്റി കണ്ടേച്ച് വരുമ്പോഴേ വെട്ടി വിഴുങ്ങാൻ എന്തെങ്കിലും വേണ്ടേ? വന്നിരിക്കുന്നു മാനേജര്.
ഈശ്വര.
ആഹാ, ഇത് സ്റ്റൂളാസനാ.
നീനു ഹൊസറേനു?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനത്തെ ആളല്ല.
പേരെന്നാ ചോദിച്ചത്?
സോളമൻ.
ചോളമൻ പെരുമാളാ?
ഏ
അപ്പൊ കന്നഡ അറിയത്തില്ലല്ലേ? ഭാഷ അറിയാതെ എസ്റ്റേറ്റിൽ എന്നാ വളർത്താനായി തെണ്ടി?
ഭാഷയൊക്കെ ഞാൻ ഒലത്തിക്കോളാം. തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയണ ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സലാക്കി കളയും ഞാൻ.
മാനേജറായ ഇങ്ങനെ വേണം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തല്ലേ.
ഉം എനിക്ക് ഇവിടേക്കൊന്ന് ചുറ്റി കാണണം.
ഇവിടെ എന്നാ കാണാനാ? കുറെ മലയും കുന്നും കാപ്പിത്തോട്ടം ഓറഞ്ചും. ആ ഇവന്റെ ഭാര്യയുടെ കല്യാണമുണ്ട്.
ഭാര്യയുടെ കല്യാണോ? ഭാര്യ ഡൈവോഴ്സ് ചെയ്തോ?
ഇല്ല സാർ, ടൈം കിടക്കലേ, അതൊരു സോക കഥ.
ഡൈവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ അവൾ ഇവനെ വിട്ട് പോകുമായിരുന്നാ? ആദ്യ രാത്രി ഇവനൊന്ന് ഡൈവോഴ്സ് ചെയ്യാൻ നോക്കി, എന്തോ കണ്ട് പേടിച്ച് അവളും ഓടിപ്പോയി. എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.
ഭയങ്കരமான ആള്.
അതെങ്ങനെയാ? കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
അല്ല, ഈ കല്യാണം ഇവിടെ അടുത്താണോ?
ദേ ഇവിടെ അടുത്താ, തൊട്ടടുത്ത്.
ആ
സാറ് വരുവോ? സാറ് ഫാമിലി കൂട്ടി മെനഞ്ഞാന്ന് വരണം.
അതായത് നാളെ.
ആ
അല്ല, നിങ്ങള് നിങ്ങളുടെ ഭാര്യയുടെ കല്യാണത്തിന് പോവോ?
നല്ല സാപ്പാട് കിടക്കും.
ഏയ്, ഞങ്ങൾ എതിർക്കാൻ വന്നല്ല.
அப்படியெல்லாம் ஆசானே சாமி சொன்னது, நம்ம எதிரி சின்ன ஆளல்லன்னு சொல்றாரு.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്.
ആ
സ്വാമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി. വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ. കറക്റ്റാ.
ആ കൊളപ്പുള്ള
பழமொழிகை அவனதை கூந்தலை கெடுத்தினால் கால்களை மண்ணல் வென்று வந்து காலை
തലയൊന്നും വെട്ടണ്ട, വേണമെങ്കിൽ ഒരു കൈ. പക്ഷെ അവന് നാട്ടിൽ നിന്ന് പോണം.
இல்ல ஆசானே, நீங்க பயப்படாதீங்க. அவனோட தலையில மயிரும் கால்பட்ட இடத்துல இருந்து ஒரு கை மண்ணு கொண்டு வந்தா எல்லாமே சரியாக்கிடலாம்னு சொல்றாரு.
കാൽച്ചോട്ടിലെ മണ്ണെടുക്കാം, പക്ഷെ തലയിലെ മുടി ആ ബാർബർ ഷാപ്പിൽ പറഞ്ഞാൽ.
ഓ അതെല്ലാം എടുக்கலாம். நீங்க தைரியமா இருக்கு காசானே.
சரின்னு சொல்லுங்க.
ஐ சொல்லுங்க.
மந்திக.
ശരി സ്വാമി. കാൽച്ചുവട്ടിൽ മണ്ണില്ലല്ലോടാ, പുല്ലു മതിയാ?
முடியாது.
മുടിയാതെന്നാ മുടിയെടുക്കാ.
ஆமா,
എപ്പടി എടുക്കൂടാ, അടുത്ത് നിന്ന് സന്ദേഹം വരുമേ.
ஐடியா.
ഏ ആ ആ മരം എടുത്ത് അവന്റെ തലക്കെട്ടടിക്ക.
அந்த மரத்தை பாத்தியா? ஏய், அந்த மரத்து மேல ஏறியா அவனுக்கு பின்னாடி எத்திடும்.
അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്, അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ട്. വാ
என் காட்டு தேவியே.
പൂജ. ഹേയ്, നീ കേറക്കൂടാത്. നീ പോയല്ല മണ്ടത്തരം കാണിക്ക, എന്നെ പോലെയാണോ? ഛേ, ഈ അടയ്ക്കാൻ മരം തേക്കാണെന്നാ തോന്നണ. നീ കയറിക്കോ.
ஏ நீ ஏறு, நீ ஏறு.
ഇല്ല, നീ കയറിക്കോ. ഉനക്ക് തന്നെ മരത്തിലേറി പഴക്കം.
ஏய், எனக்கு புத்தி இல்லை, நீ புத்தி வச்சு ஏறு ஏறு.
ആ നോക്കട്ടെ, വീഴാവോ.
ஐடியா.
ஆசானே, இந்த தளப்பு காலில போட்டா உங்களுக்கு ஈஸியா ஏறலாம்.
ആ ഇതിന്റെ ആവശ്യമൊന്നുമില്ല.
ஆ
ആ പിന്നെ ഇരിക്കട്ടെ, ഒരു സേഫ്റ്റിക്ക്.
ஆ
ആ ശരി, നിന്റെ ഇഷ്ടം.
ஆ ஏறு ஏறு, தைரியமா ஏறு. அப்படி அப்படி.
കറക്റ്റ്. മായാണ്ടി, നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ ആരാടാ?
കട്ട്ലറ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഉണ്ടെങ്കി
അല്ല, വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
ഞാൻ ആദ്യമായിട്ടല്ല കട്ട്ലേറ്റ് തിന്നണേ.
പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും.
ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് കട്ട്ലേറ്റിനെ കുറിച്ച് എന്നെ പഠിപ്പിക്കുക. ദേ നാക്കത്ത് ഇങ്ങനെ ഒന്ന് തൊട്ടാ മതി, ഏത് കട്ട്ലേറ്റെന്ന് സോമൻ പറയും.
അപ്പൊ ഇതിനു മുമ്പ് പൂച്ച കട്ട്ലറ്റ് തിന്നിട്ടുണ്ടോ?
എന്താ?
ആ, ഞാനാ പൂച്ചയെ തട്ടി കട്ട്ലറ്റാക്കി പ്ലേറ്റിലാക്കി. താനിപ്പോ അത് വയറ്റിലുമാക്കി.
പൂച്ചേർച്ചി.
കർത്താവെ, അതിന്റെ വായിന്ന് പോയതാണോ?
പിടിച്ചോളാ,
ஆசானே
അയ്യോ അയ്യോ അയ്യോ, കാല് കാല് പോയി.
அப்பா அந்த மாதிரி சாங் இருக்கு இல்லையா?
എന്നടാ അത്? അയ്യോ, ആ யாருடா அது? ആ മായണ്ടി, അവൻ നിക്കണ ഇടം കറക്റ്റാ പാത്തുക്കണം. അന്നത്തെ മാതിരി കുളമാക്കരുത്.
அன்னைக்கு நீங்க தானே குழப்பாக்கியது.
വേണ്ടേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. ബാക്കിയുള്ളവന്റെ കിഡ്നിയാ കലങ്ങിയത്. നീ അന്ന് കയറെടുത്ത് കാലിട്ട് തന്നപ്പോഴാ ഞാൻ വിചാരിച്ചതാ പടുഭാവി.
ஆ, அப்ப என்னோட காரியம் எனக்கு உட்கார முடியாது, சைக்கிள் ஓட்ட முடியாது, இதுக்கு முடியாது, இதுக்கு முடியாது, இதுக்கு
ആ ആ ആ അപ്പൊ സമാസമം. ഇപ്പൊ എനക്ക് കിഡ്നി പോച്ച്, ഉനക്ക് കുണ്ടി പോച്ച്.
போச்சன்னா ஒண்ணுமே இல்லை.
ഏ എന്നാ ആ
பார்க்கணுமா? ஒண்ணுமே இல்லை.
എന്നടാ ഇത്? ഇപ്പൊ ഉന്നെ പാത്താ കഥകളി നടന്മാർ അടിച്ചിട്ടേ പോയിടും. ആ
அது கூடி போனா இதுக்கு ஒண்ணுமே இல்ல.
ഞാൻ കഴിഞ്ഞെന്നാ തോന്നണത്.
கொஞ்சம் பேலன்ஸ் இருக்கு. ஆசானே, மண்ணு கிடைச்சாச்சி.
വേണ്ടടാ, മണ്ണും മുടിയൊന്നും വേണ്ട. ഇവനെ പൊളിച്ചടക്കാൻ ഇതിലും വലിയ കൂടോത്രം എൻ്റെ കയ്യിലുണ്ട്. ഇവനെ ശരിയാക്ക. ആ ആ അന്ന കൊച്ചമ്മേ, ആലീസമ്മേ, പിടിച്ചു, കയ്യോടെ പിടിച്ചു.
ഏ ഏ എന്നാ പിടിച്ചെന്നാ?
നമ്മുടെ പാവയ്ക്കത്തോട്ടത്തിലെ
എന്നതാ തോട്ടത്തിൽ നിന്ന് പന്നിയെ പിടിച്ചോ?
ആ പന്നിയല്ല, ഇതൊരു അറാം പറഞ്ഞ പന്നി. പെണ്ണിനെ പിടിക്കാൻ വന്ന പന്നി.
പെണ്ണിനെ പിടിക്കാനോ?
ആ
എന്നതായി പറയുന്നേ? ഏ
കാര്യം തെളിച്ചു പറയടോ.
പറയാം. താഴത്തും തലയിലും വെക്കാതെ രണ്ടാളും കൂടി എഴുന്നള്ളിച്ചൊരു പുണ്യാളച്ചനെ രൂപ കൂട്ടി വെച്ചിട്ടില്ലേ, ആ പീഡന പുണ്യാളനെ കയ്യും കളവുമായി കയ്യോടെ പിടിച്ചു. ആഹാ, രണ്ടാളും കൂടി ഇങ്ങനെ തുന്നിക്കൊണ്ടിരുന്നോ അവിടെ പാവയ്ക്കത്തോട്ടത്തിലെ അവര് രണ്ടുപേരും കൂടി ആദമവം കളിക്കുക. വിലക്കപ്പെട്ട പാവയ്ക്കാൻ പൊട്ടിച്ചാവോ. ഉടനെ അവനെ ആനാമ്പള്ളം തെളിച്ച് പുറത്താക്കിയില്ലെങ്കിൽ ഒരു തൊട്ടിലും കെട്ടി രണ്ടാളും കൂടി ഇരുന്ന് താമര കണ്ണാനൂറ എന്ന് പാടേണ്ടി വരും.
ഓ,
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? പുന്നാര സോമനും ആ സോഫി പെണ്ണും കൂടി പാവയ്ക്കത്തോട്ടത്തിലെ അല്ല, ഞാനിതെങ്ങനെ പറയും.
ഏ,
കൊല്ലം കുറെ ആയല്ലോ മാത്തൂട്ടി ഇങ്ങനെ തോട്ടം നിറഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇന്നേ വരെ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ?
അതെന്താ?
എല്ലാവരും എന്നെ കാണുമ്പോ തിരിഞ്ഞേക്കും.
എന്നതാ നീ പറഞ്ഞു വരുന്നേ?
വിശ്വാസമായില്ലെങ്കിൽ കണ്ണിലേക്ക് നോക്കിയേ. പാവയ്ക്കത്തോട്ടം കണ്ട, ദാ രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
അത് പാവയ്ക്കല്ലടോ, ഞങ്ങള് രണ്ടാളുവാ.
ഛോ, നിങ്ങൾ എപ്പോഴാ കർത്താവ് ഈ കണ്ണിലേക്ക് കയറിയത്? ആ
നിക്ക്, വാ ഇവിടെ. നീയും അവനും തമ്മില് എന്നായിരുന്നു തോട്ടത്തില്? എവിടെ മിസ്റ്റർ ആദം സോളമൻ?
ഞാനിവിടെ ഉണ്ട്. തോട്ടത്തിൽ പച്ചക്കറി വെക്കാൻ ആരോ കേറിയതാണെന്ന് സംശയിച്ച് ഞാൻ ചെന്ന് നോക്കിയപ്പോ
വേണ്ട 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 വേണ്ട, കള്ളത്തരൊന്നും പറയണ്ട. ആ അവന്റെ കവളത്തെ കണ്ട, അവളുടെ ചുണ്ടത്തേക്കണ പെരി.
അയ്യോ, ഇത് പാവയ്ക്കടെ.
ആ പാവയ്ക്കത്തോട്ടത്തിൽ കണ്ട് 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 കണ്ട്. ആ
കീരിയും പാമ്പും ആയിരുന്നല്ലോ രണ്ടാളും. ഓ, ഞങ്ങളുടെ മുമ്പിൽ അഭിനയിക്കായിരുന്നല്ലയോ?
അമ്മ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഈ പോത്തൂട്ടി അല്ല മാത്തൂട്ടി പറയുന്നൊന്നും കേക്കല്ലേ
ഈ പോത്തിന്റെ
ഒന്നും പറയണ്ട. ദേണ്ടേ, രണ്ടു പേർക്കും അങ്ങ് ഇഷ്ടമാണെങ്കിൽ അത് ഞങ്ങൾ നടത്തിത്തരും. മനസ്സിലായോ?
അമ്മേ ഗ്യാസിന്റെ
ഏ,
അമ്മേ. ഞാനും ഈ കുട്ടിയും തമ്മിൽ
ഉരുളണ്ട ഉരുളണ്ട, ഇനി വല്ല കുറുമ്പും കാണിച്ചാലേ രണ്ടെണ്ണത്തിന് നല്ല പെട കിട്ടും.
സത്യത്തിൽ എന്തുണ്ടായെന്നറിയോ? ഞാൻ
വിശദീകരണം ഒന്നും വേണ്ട. പൊയ്ക്കോ പൊയ്ക്കോ, രണ്ടുപേരും പൊയ്ക്കോ,
അല്ല അന്ന കൊച്ചമ്മ പോയി.
മണ്ടനും പൊയ്ക്കോ.
പോയ കാര്യം എന്നാച്ചി ആസാനെ?
ചെടി,
കുണ്ടി പോയാച്ചി.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി. ചോളം പ്രശ്നം എന്നാച്ചി ആസാനെ?
മണ്ണും മുടിയും മാത്രമല്ല, അവന്റെ കുടലും പണ്ടെടുത്താൽ പോലും അവനൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ആ കിളവി തള്ളമാർ അവന്റെ ആ പെണ്ണിന്റെ കൂടി പതിനാറ് അടിയന്തരം നടത്താൻ പോയാണ്.
അപ്പടിയാ?
ആ
സാപ്പാട് കിടക്കുമാ? അയ്യോ,
ചാപ്പാട് മാത്രം നിനക്ക് അലർജി ഇല്ല അല്ലേ? അറിവ് കെട്ട മുണ്ടം. ഓ
എനിക്ക് പോയില്ല ആസാനെ.
തൂങ്ങുന്നതിനിടയിൽ ഈ കൊമ്പങ്ങാനും ഒടിഞ്ഞ് എന്റെ തലയിൽ വീണാൽ ഞാൻ തല പൊട്ടി ചത്തുപോവും. കാത്തോളനെ, ഞാൻ അവിടെ വരുമ്പോൾ ഇതുപോലത്തെ ആയിരം മെഴുകുതിരികൾ അവിടുത്തെ അൾത്താരയിൽ കത്തിച്ചോളാം.
ആസാനേ,
ഏ സൂക്ഷിച്ച് വാടാ മാങ്കാണ്ടി.
என்ன பண்றது?
நான் சாக போறேன்டா.
என்ன விட்டுட்டு போவாதுங்க.
அப்படியா? എന്നാ നീ പിടി വാ, ഒരു ധൈര്യത്തിന്. കയറ് സ്ട്രോങ് ആണ്. എന്താ
என்ன ஆசானே துணியெல்லாம் போட்டுட்டு
സേഫ്റ്റിടാ. ടൈറ്റ് ആവുമ്പോ എന്റെ തൊണ്ട വേദനിക്കില്ലേ? എനിക്ക് ടോൺസിലൈറ്റിസ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കഴുത്ത് ഭദ്രമാ പാക്ക വേണ്ട.
என்ன ஆசானே என்ன பிரச்சனை?
എല്ലാം പോച്ചടാ. എല്ലാ സ്വത്തുക്കളും அந்த பொண்ணுக்கும் அந்த புறம்போக்கு பையனுக்கு எழுதி வச்சாச்சு. நான் இனி எதுக்கு வாழணும்?
அப்படியா விஷயம்?
ആമാണ്ടാ.
அதுக்கு ஒரு வழி இருக்கு. எப்படி ஆனாலும் அந்த பொண்ணுக்கு பாதி சொத்து கிடக்குமே.
അതിനെനിക്കെന്താടാ?
இருக்கு.
എന്താ அந்த പുറമ്പോക്ക്
அந்த சோம சாரு. ஆமா ஆமா, அவர் அமெரிக்காவில் போய் திரும்புவதற்கு முன்னாலே ஆசான் அந்த பொண்ணுനെ காதல் பண்ணி கல்யாணம் செய்தா அந்த சொத்து முழுவதும் உங்களுக்கு கிடக்குமே.
നടക്കണ കാര്യം വല്ല പറടാ.
நடக்காம எங்க போகுது?
ചിന്ന പൊണ്ണു തന്നെ.
ஆகட்டுமே, உங்களுக்கு வயசாയി போச்சா?
ആഹാ
ஏரியா நாற்பத்தஞ்சு ஐம்பது
കമ്മി പണടാ.
அறுபது வயசானாலும் சிங்கம் சிங்கம் தான். என்ன இது நன்னா இருக்கு.
ചിങ്കം.
எங்க அப்பா எங்க அம்மாவை கல்யாணம் கட்டும் போது அம்மாவுக்கு பதினாறு, அப்பாவுக்கு அறுபத்தி ஒன்னு.
இந்த விஷயம் அம்மாவுக்கு தெரியுமா? அப்ப பரவாயில்ல, நீ விஷயத்துக்கு வாடா மாயண்டி.
ஆசானே, ஆஹா ஆஹா, என்ன உடம்பு, என்ன மசலி பழமாங்க போல இருக்குது. அழகு அழகு.
എന്നാലും അവള് സമ്മതിക്കോ?
சம்மதிக்க வெப்ப
എപ്പടി?
அது எனக்கு விடுங்கோ. நம்ம மந்திரவாதி சாமிக்கிட்டு ஒரு தைலம் இருக்கு.
ആ
அந்த தைலம் யார் மேலாவது புரட்டினா அவங்க உங்க பின்னாடி நாய் மாதிரி சுத்தி சுத்தி வந்துடும்.
ആ ഇനിയിപ്പ ആ സ്വാമിയുടെ അടുത്ത് എങ്ങനെ പോവടാ? മണ്ണും പൊടിയും കൊണ്ടില്ലാന്ന് പറഞ്ഞിട്ട് ഇതേവരെ ചെന്നിട്ടില്ല, ദക്ഷിണയും കൊടുത്തിട്ടില്ല.
நான் வாங்கிட்டு வர்றேன், நீ தைரியமாயிருங்கோ. ஆனா எனக்கு ஒரு சத்தியம் பண்ணணும்.
എന്നടാ?
நீங்க அந்த சோஃபியா பெண்ணை கல்யாணம் செய்தா நான் தான் உங்க எஸ்டேட் மேனேஜர்.
ഏ സമ്മതിച്ചു.
ஆ, அப்படி சொன்னா பத்தாது, கையாலே அடிச்சு சத்தியம் போடணும்.
കയ്യാലെ സത്യം സത്യം സത്യം.
ஆமா. ஐயோ ஐயோ
മൂന്നാച്ചി ഇനി കൊണ്ട് വേണമാ.
ஆ, போதும் போதும் போதும்.
ആ സോഫി പെണ്ണ് എനിക്ക് കിട്ടുവോ?
அந்த சோஃபி கெட்டு நடக்கலைனாலும் இந்த கெட்டு இங்க சேஃப்டியா இருக்கும். ஆசானே கிடைச்சாச்சி, ஆசானே. ஆ, புடி புடி புடி, கிடைச்சாச்சி, காடல் தைலம் கிடைச்சாச்சி.
തൈലം കിടച്ചാച്ചാ? അപ്പ വാ. അതെ, വെള്ളമൊഴിച്ചു കുടിക്കണ പാലൊഴിച്ചു കുടിക്കണ?
அப்பா அப்பா குடிக்காதுங்க, இது கையில கொஞ்சம் ஊத்தி அந்த பொண்ணு மேலே தடவியா போதும்.
ആ ചേ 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 അത് തപ്പ്. ഒരു പെണ്ണ് കുളിച്ചോണ്ടിരിക്കുമ്പോ ആ കുളിമുറിക്കകത്ത് കയറാനും ഒളിഞ്ഞു നോക്കാനൊന്നും എനിക്ക് ഡീസൻസിക്ക് പറ്റില്ല.
അതൊന്നുമേ വേണ ആസാനെ, கொஞ்சம் தைல ஊத்தி அப்படியே அந்த பெண்ணு கை மேலே கை காமிக்க டச் பண்ணியா போதும்.
പിന്നെ അപ്പൊ ഞാൻ ഹസ്ബൻഡ്. ഊത്തട കയ്യില് കൊഞ്ചം കൂടി ഊത്തടാ.
கல்யாணத்துக்கு இது போதும்.
സ്വத்துക്ക്
ஓ சொத்துக்கு.
ஆ.
കാതൽ പണം, കാതൽ പണം.
அப்படி ஒரு படம் இருக்கா?
പടമല്ലടാ, മണം.
ഏയ് മാത്തൂട്ടി,
ആ
ഏനു വിശേഷ?
നല്ല വിശേഷം.
സോഫിയാൾക്ക് ഒന്ന് ലെറ്റർ താരെ.
സോഫിയക്ക് ലെറ്ററാ? ഛേ വേണ്ടി
நான் கொடுக்க மாட்டேன்.
കടലിക്കാവത്തുതാ, കടലിക്കാവത്തുതാ.
പെടലിക്ക് എന്ത് പറ്റി? ഓ, കത്ത് കൊടുക്കാവുന്ന ആ കൊടുക്കാം.
ആ.
മൈൻഡി കണ്ടോടാ, അവളുടെ കൈക്ക് തൈലം തേക്കാനുള്ള ചാൻസ് ഒടയമ്പറം കൊണ്ടുവന്നതാ.
நான் சொல்லல, இன்னையில இருந்து உங்களுக்கு தீபாவளி.
ദീപ
வலி வலி. ஆ
ഇതെന്താ ഈ കുതിരക്ക്? കുതിര എന്താ എന്റെ പിന്നാലെ വരുന്നത്?
ஐயோ ஆசானே, நீங்க அந்த தைலம் குதிரை மேல தேச்சாச்சா?
ആമാ, അല്ലെ കത്തിയത്താവൂലേ?
ஐயோ, பொண்ணு மேல தேக்க சொன்ன தைலம் குதிரை மேல தேச்சாச்சா?
ആമാ.
அப்ப குதிரை குங்க மேல காதல் வருவ.
അയ്യോ, കുതിര എന്താ കാതൽ പണ്ടുമാ?
ஆமா
അയ്യോ കുതിര, അയ്യോ അയ്യോ
ஆசானே, ஓடு ஆசானே.
അയ്യോ, കുതിര കുതിരക്കെന്താ ഭ്രാന്ത് പിടിച്ച?
എന്തിനാ ഓടുന്നേ?
ഞാൻ സോഫിക്കൊരു കത്തേറാൻ വന്നതാ.
അതിനിങ്ങനെ ഓടും?
എന്റെ മാതാവേ! അയ്യോ, പിന്നെ പിന്നെ എടാ എടാ മായാണ്ടി, ഇത് എന്തൊടുക്കുന്ന തൈലോടാ? അയ്യോ
ஆசானே, வலிஞ்சோடாது, ஸ்ட்ரைட்டோடு.
ഇല്ല, രക്ഷപ്പെട്ട് എന്റെ അമ്മേ. ആ അയ്യോ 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 അയ്യോ, ദേ വന്ന്, അയ്യോ ദേ വന്ന്, ദേ വന്ന്, അയ്യോ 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 അയ്യോ, എന്നെ രക്ഷിക്കണേ. അയ്യോ അയ്യോ. മാതാവേ, ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഓർക്കണ്ടേ ആ ജന്തു.
എന്നാ കാതൽ കിസ്, ടൈറ്റാനിക് മാതിരി இருந்த.